നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചെറുവണ്ണൂർ ഗവൺമെന്റ് ആയൂർവേദ ആശുപത്രിയുടെ രണ്ടാം നില നാടിന് സമർപ്പിച്ചു. ആയുഷ് മുപ്പത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടിയുടെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ചെറുവണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി രണ്ടാം നിലയുടെ ഉദ്ഘാടനവും ആയുഷ് വകുപ്പിലെ മുപ്പത്തിയെട്ട് ദശാംശം പതിനേഴ് കോടി രൂപയുടെ വിവിധ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എത്തി ഇവിടെ ചികിത്സ തേടണം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മളിത് വിഭാവനം ചെയ്യുന്നത്. ഇതിന്റെ ആശുപത്രിയെല്ലാം വളരെ താഴ്വരയിലേക്ക് ഫേസ് ചെയ്തതുപോലെയാണ്. വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണുന്നത്. അപ്പോ ഏത് പ്രൈവറ്റ് റിസോർട്ടിനേക്കാളിലും അതിമനോഹരമായിട്ടാണ് നമ്മുടെ ഈ ആശുപത്രി ഉൾപ്പെടെ ഇവിടെ വരാനായിട്ട് പോകുന്നത്. അപ്പൊ വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഈ കൊച്ചു ടൗണിൽ ഉണ്ടാകുന്ന മാറ്റം എത്ര വലുതായിരിക്കും. ആളുകൾ ഇവിടേക്ക് എത്തും, കൂടുതൽ ആളുകൾ വരും, നമ്മുടെ കടകളിൽ കൂടുതൽ കച്ചവടമുണ്ടാകും, ഇവിടെ സ്ഥലത്തിനൊക്കെ വിലയാകും. അപ്പോ കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് വരും, അത്രയും ഡോക്ടേഴ്സ് ഇവിടെ വരും, അത്രയും ആരോഗ്യ പ്രവർത്തകർ ഇവിടെ വരും, അത്രയും കുട്ടികൾ ഇവിടെ പഠിക്കാനായിട്ട് വരും. അപ്പൊ ഇവിടെ പുതിയ താമസ ഇടങ്ങൾ ഉണ്ടാകും, നമുക്ക് അധ്യാപകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ഉണ്ടാക്കണം, പുതിയ കടകൾ, പുതിയ മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം ഇവിടെ വരും. അപ്പോൾ ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പദ്ധതിയാണ് ഒരു മെഡിക്കൽ ഒരു
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P W D Building Division Assistant Executive Engineer Shanith P M report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ആദില നിബ്രാസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി എം ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീഷ ഗണേഷ്, ക്ഷേമകാര്യ standing committee chairperson P Monisha, ward member A K Ummer, Kareem Kocheri, T M Haridas, Manoj Ramath, M L Farooq master, H M C പ്രതിനിധി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എസ് വൈ എസ് സാന്ത്വനം പ്രവർത്തകർ ആശുപത്രിക്ക് പോർട്ടബിൾ സ്പീക്കർ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ടി ഷിജിത്ത് സ്വാഗതവും senior medical officer doctor P K Shahina നന്ദിയും പറഞ്ഞു. News bureau, media vision, Perambra.